ഹലോ, ഇത് കൊറേ നേരം ആയല്ലോ പുറപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇങ്ങോട്ട് എത്തിയില്ലല്ലോ. ആ വേഗം വാ. ഉം.
ആ അമ്മേ.
ആ മോനായിരുന്നോ? അയ്യോ, ഈ ചെറുക്കൻ മിനിഞ്ഞാന്നിങ്ങ് വന്ന് പോയതേ അല്ലേ ഉള്ളൂ. ഈ പെറ്റ് കിടക്കുന്ന പെണ്ണിന്റെ അടുത്ത് എന്തിനാണോ എപ്പോഴും എപ്പോഴും വരുന്നത്?
അവളെന്തിയെ അമ്മേ?
ആ അവളവിടെ ഉണ്ട്, വാ കേറി വാ.
ആ വരും.
ഷോ, ഇവനല്ലേ മിനിഞ്ഞാന്ന് വന്നേച്ചു പോയത്. ഈ പെറ്റ് കിടക്കുന്ന പെണ്ണിന്റെ അടുത്തോട്ട് ഏത് നേരം വരുന്ന വല്ല മനുഷ്യന്മാര് കണ്ടോ എന്തോ. മനുഷ്യന്മാര് കണ്ടാ എന്നാ പറയും? ഈ പെണ്ണായി ഫോൺ വിളിച്ച് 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 വരുത്തുന്നത്. എന്നാ അതൊരു വകതിരിവ് കാണിക്കണ്ടേ അവള്? സാധാരണ ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്തോട്ട് ഇങ്ങനെ വരുവോ കെട്ടിയോന്മാര്? ശ്ശോ, മനുഷ്യനൊരു മനസ്സമാധാനമില്ല. എങ്ങനെയെങ്കിലും ഒരു 3 മാസം പ്രസവിച്ച് ഏൽപ്പിച്ച് വിടാന്ന് വെച്ചാൽ ഇവൻ ഈ എല്ലാ ദിവസവും ഇവനിങ്ങനെ വന്നാ എന്നാ ചെയ്യുന്നേ? ഇങ്ങനെ വരുന്നതിന്റെ ഉദ്ദേശം എന്നാന്ന് ആർക്കറിയാം. ശ്ശോ, കൊച്ചു വല്ല കളിക്കാനും ചിരിക്കാനും ആയ കൊച്ചാണേലും വേണ്ടില്ല. എന്തെങ്കിലും കണ്ടോന്നാ. അപ്പുറത്തെ മേരി ചേച്ചി അങ്ങനെ കണ്ടാ മതി, പിന്നെ തീർന്നു.
ഐഡി.
ആ ഞാൻ വിചാരിച്ച എന്താ താമസിക്കുന്നേന്ന്.
കൊച്ചുറങ്ങിയോ?
കൊച്ചു നല്ല ഉറക്കമാ.
മിനിഞ്ഞാന്ന് കണ്ടതിനേക്കാളും കുറച്ചുകൂടെ വലുതായല്ലോ.
മിനിഞ്ഞാന്ന് കണ്ടാലും വലുതായോ? ആ, ഇങ്ങനെ വലുതാകുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. മോനെ ചായ വേണോ ചാപ്പി വേണോ? അല്ല, കാപ്പി വേണോ?
ഇതെന്നാ അമ്മേ ചായക്കടയാണോ?
എന്തെങ്കിലും ഉണ്ടാക്കിയാ മതി അമ്മേ, ചായയോ കാപ്പിയോ അങ്ങനെയൊന്നുമില്ല. ആ ആ. ചാപ്പി പോലും.
രാത്രി ഉറങ്ങിക്കോളുവോ?
രാത്രി ഉറങ്ങാൻ ഇച്ചിരി പാടാ.
ഇത്രയും വേഗം ചായ ആയോ?
അമ്മ പോയിക്കോ അമ്മേ. ഏ ആ പോകാം. എന്നാ പണി ചേച്ചി പുറത്ത്? ആ ഷാളത്തെ. ആ ഞാനേ കുറച്ച് വെയില് കണ്ടോണ്ടേ ആ തുണി എടുത്ത് പുറത്തോട്ടിട്ടതാ. നോക്കുമ്പോ മഴക്കാറുണ്ട്. എന്നാ അതങ്ങ് എടുത്തോണ്ട് പോയേക്കാന്ന് ഓർത്തു. നീ എവിടെ പോയതാ? ഞാനേ ആ മീൻ മേടിക്കാൻ പോയതാ, മീൻകാരനെ നോക്കി പോയതാ. ആ എന്നിട്ട് മീനൊന്നും കാണാനില്ലല്ലോ കയ്യില്. അയ്യോ, ഞാനൊന്നും മേടിച്ചില്ല. 4 മീനിനെ 100 രൂപ.
എന്താ വല്ല സ്വർണം വെച്ചിട്ടുണ്ടോ ആർക്കറിയാം. ഞാൻ മേടിച്ചില്ലേ ചേച്ചി? അല്ല ചേച്ചി, മരുമോൻ വന്നിട്ടുണ്ടല്ലേ? ഞാൻ അവിടെ നിന്നപ്പോ കണ്ടായിരുന്നു അവന്റെ വണ്ടി വരുന്നേ. ആ വന്നിട്ടുണ്ട്. അല്ല ചേച്ചി, മിനിഞ്ഞാന്നല്ലേ വന്നിട്ട് പോയത്? ആ മിനിഞ്ഞാന്ന് വന്നിട്ട് പോയതാ. അവന് ഈ കൊച്ചിനെ കാണാതിരിക്കാൻ മേലം തോന്നുന്നു. ആ ഇങ്ങനെ ഈ പെറ്റി കിടക്കുന്ന പെണ്ണിന്റെ അടുത്തിട്ട് ഇങ്ങനെ വരുന്നത് നല്ലതൊന്നും അല്ല. ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, പെണ്ണ് ഉറക്കം വെച്ച് കിടക്കുന്നതാണേ. എന്റെ പൊന്നു ഷാളത്തെ വരണ്ടാന്ന് എങ്ങനെയാ പറയുന്നേ? എന്നാ ഈ പെണ്ണ് വേണ്ടേ പറയാൻ വേണ്ടിട്ടാ? അതിനുള്ളൊരു വകതിരിവ് കാണിക്കണ്ടേ? അതും ഇല്ല. നമുക്കങ്ങനെ പറയാൻ പറ്റുമോ വരരുതെന്നും പറ്റും? അങ്ങനെ ഞാൻ പറഞ്ഞ ഇപ്പൊ എന്നാ വിചാരിക്കും? ആ ചേച്ചി ഈ മുറ്റത്ത് കിടന്ന് തിത്തീ വെക്കാതെ അകത്തോട്ട് ചെല്ല്. ഒരു കണ്ണ് വേണം ചേച്ചിയുടെ എപ്പോഴും. പിന്നെ ഞാൻ പറയണ്ടല്ലോ. ഞാനെങ്ങനെയാ പറയുന്നേന്ന് ഓർത്തിട്ടാ. എന്റെ പൊന്നു ചേച്ചി പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയണ്ടേ? അങ്ങോട്ട് പോ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ആ എന്നാ നീ വാ, നീ ആകുമ്പളേ പറഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാ വാ. നീ ചെല്ല്, ഞാനിവിടെ ഇരിക്കാം. നീ അവിടെ ഇവിടെ തൊടാതെ സംസാരിച്ചാ മതി. മോനെ, മോളെ. ആ ഷാള ചേച്ചി വാ.
ആ ചേച്ചി സുഖാണോ?
ആ എനിക്ക് സുഖാ മോനെ. മോന് സുഖാണോ?
ആ സുഖം ചേച്ചി.
ആ ആ മോൻ മിനിഞ്ഞാന്ന് വരുന്നതും കണ്ടായിരുന്നു ചേച്ചിയെ. ആ ഞാൻ ഓർക്കുമായിരുന്നു എന്നാ ഇന്നും ഇങ്ങ് പോന്നേന്ന്. കൊച്ചിനെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടായില്ലേ?
ആ അതെ അതെ.
ആ ഇന്ന് പോവുമായിരിക്കും അല്ലേ?
ആ വൈകുന്നേരം പോവും.
ആ ആ ആ മോനിങ്ങനെ മുറിക്കകത്ത് തന്നെ ഇരിക്കാതെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിരിക്കേ.
അല്ല, ഞാൻ കൊച്ചിൻ്റെ അടുത്ത്.
ആ കുഞ്ഞുറങ്ങിക്കോട്ടെ, അവനിപ്പോ ഉറങ്ങേണ്ട ഒരു പ്രായമൊക്കെ അല്ലേ. ആ നല്ല ഉറക്കം കിട്ടണേ പിള്ളേർക്കേ. പിന്നെ ഇവളെ ഇങ്ങനെ ഇരുത്തി വർത്താനം പറയിക്കണ്ട അധികം, ഇവക്ക് നടുവേദനയൊക്കെ ഉണ്ടാവും. ആ ഇങ്ങനെ ഇരുന്നാല് ഈ പ്രസവിച്ചെടുക്കുന്ന പെൺപിള്ളേര് നീണ്ടു നിവർന്ന് കിടക്കണം, ഇങ്ങനെ ഇരിക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് അവള് കിടന്നോട്ടെ, മോനിങ്ങോട്ട് പോരെ.
ആ ചേച്ചി ഞാനിപ്പോൾ വരാം.
ആ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും വരണ്ട മോനെ. ഇവിടെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവള് വിളിച്ചോളുമല്ലോ. ആ പിന്നെ കൊച്ചിപ്പൊ കളിക്കാറും ചിരിക്കാറും ഒന്നും ആയില്ലല്ലോ. ഇങ്ങനെ കിടക്കുമ്പം പിന്നെ. അമ്മേ, ഓ ഒന്നിങ്ങോട്ട് വന്നേ. എന്താടി നിങ്ങളുടെ പ്രശ്നം എന്നാന്ന് എനിക്ക് മനസ്സിലായി. അല്ലമ്മേ, 3 മാസം കഴിയുമ്പോഴേ ഞാൻ അങ്ങോട്ടല്ലേ പോകുന്നേ. അപ്പൊ അമ്മ അവിടെയും വന്ന് എനിക്കിങ്ങനെ മുറിയുടെ പുറത്ത് കാവല് നിൽക്കുവോ? എന്റെ അമ്മേ, കൊച്ചിനെ കാണാനാണ് മരുമോൻ വന്നത്. അമ്മ പേടിക്കണ്ട. കാര്യങ്ങൾ മനസ്സിലായി.
പിന്നെ ഷാള ചേച്ചിനോട്, ചേച്ചിയുടെ തറവാട് വീടിന്റെ അടുത്തെങ്ങാണ്ടല്ലേ ഒരു പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞിട്ട് എന്തോ പ്രസവശേഷം ആത്മഹത്യ ചെയ്ത് ഡിപ്രഷനായിട്ട്? ആ അതെ, അതിനെന്നാ? ആ പ്രസവം കഴിഞ്ഞതിന് ശേഷം അമ്മേനെയും കുഞ്ഞിനെയും കൊണ്ട് ഒരു മുറിക്കകത്ത് കിടത്തും. പിന്നെ പുറം ലോകമായിട്ട് അവർക്ക് ഒരു ബന്ധവും ഇല്ല 3 മാസത്തേക്ക് അല്ലെങ്കിൽ 4 മാസത്തേക്ക്. അവർക്ക് അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഭർത്താവിനെയൊക്കെ ഒന്ന് കാണാൻ തോന്നുന്നത്. അന്നേരം ഒന്നും ഭർത്താക്കന്മാരെ കാണിക്കാൻ പോലും അനുവദിക്കൂല. ഇങ്ങനെയൊക്കെയുള്ള പെൺപിള്ളേർക്കാണ് അവരുടെ ഡിപ്രഷനൊക്കെ വരുന്നത്. എന്റെ പൊന്നു കൊച്ചെ, എനിക്ക് ഡിപ്രഷൻ എന്ന് കേട്ടാലേ ദേഷ്യം വരും. ഇപ്പൊ ഇറങ്ങിയ ഒരു പരിപാടിയാ ഈ ഡിപ്രഷൻ. പണ്ടത്തെ കാലത്തെ പെണ്ണുങ്ങൾക്കൊന്നും ഡിപ്രഷൻ ഇല്ലായിരുന്നല്ലോ. പണ്ട് 10ഉം 12ഉം എണ്ണത്തിനെയൊക്കെ ഇതുപോലെ തന്നെയാ പ്രസവിച്ച് കിടന്ന് എഴുന്നേറ്റത്. ഞാനും പ്രസവിച്ചതാ 3 എണ്ണത്തിന്. ഈ പറഞ്ഞ സാധനം എനിക്കില്ലായിരുന്നല്ലോ. ഇന്നത്തെ പെൺപിള്ളേർക്കിട്ടെ ചന്തിക്കിട്ട് നല്ല പെട കിട്ടാഞ്ഞിട്ടാ ഒരു ഡിപ്രഷൻ. അതന്നെ പണ്ടത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക് തന്നെ ഈ ഡിപ്രഷൻ വരാത്തെ. അതൊന്ന് പറഞ്ഞേ. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് ഒരു വെച്ചുകെട്ടാണല്ലോ ഇത്. ഇതിന്റെ കാരണം എന്നാ ഇത്? അതൊന്നും അറിയണല്ലോ. ചേച്ചി, പണ്ടത്തെ കാലത്തെ പെൺകുട്ടികളെ പോലെയല്ല ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികൾ. അവർ കുറെ കൂടി പുറം ലോകമായിട്ട് ഇണങ്ങി ജീവിക്കുന്നവരാ. അതായത് അവര് ജോലി, പഠിത്തം, ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നല്ല തിരക്കിൽ ജീവിച്ച് വന്നവരാ. അതായത് അടിച്ചു പൊളിച്ച് ജീവിച്ച് വന്നവരാ. അവര് കരിയറിനെ കുറിച്ച് ഒരുപാട് സ്വപ്നം കാണുന്നവരാ ഇന്നത്തെ പെൺപിള്ളേര്. മനസ്സിലായോ? അങ്ങനെയുള്ള പെൺപിള്ളേരെയാണ് കല്യാണം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് പെട്ടെന്നൊരു മുറിയിൽ അങ്ങോട്ട് അടച്ചിടുന്നത്. അത് അവർക്ക് പെട്ടെന്ന് അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. പിന്നെ കല്യാണം ഒന്ന് കഴിഞ്ഞാലോ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയകാലത്തെ ഭർത്താക്കന്മാരെ പോലെയാണ് ഇപ്പത്തെ ഭർത്താക്കന്മാര് ആണോ? അതല്ല, ഇപ്പത്തെ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവരൊരു കൂട്ടുകാരെ പോലെ അടിച്ചു പൊളിച്ച് നടന്നവരാ കല്യാണം കഴിഞ്ഞ അന്ന് മുതല്, അല്ലെ? ഹണിമൂണ്, മറ്റേ outing, cinema, ice cream parlour, അങ്ങനെയൊക്കെ അവർ നല്ല അവരുടെ ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്നവർ ഇപ്പത്തെ കാലത്ത്. പണ്ടെങ്ങനെയാ, കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുമായി കഴിയുമ്പോഴൊക്കെയാണ് പലരും ഭർത്താക്കന്മാരുടെ മോൻ തന്നെ മര്യാദയ്ക്ക് കാണുന്നത്. ആ സാഹചര്യത്തിലുള്ളവർക്കൊന്നും ചിലപ്പം ഡിപ്രഷനോ അങ്ങനെയൊന്നും ഉണ്ടാവൂല. അവർക്കിതൊരു നോർമലായിട്ട് അങ്ങ് പോകും. പക്ഷെ അങ്ങനെയല്ല ഇപ്പത്തെ പെൺപിള്ളേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അടിപൊളിയാ. ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൈവെള്ളയിൽ വെച്ചിട്ടാണ് ഭർത്താക്കന്മാർ കൊണ്ടു നടക്കുക. അങ്ങനെ ഒരു ലൈഫിൽ ജീവിച്ചവര് പെട്ടെന്നൊന്ന് പ്രസവം കഴിഞ്ഞിട്ട് അവരെ പെട്ടെന്ന് എല്ലാത്തിനകത്തുനിന്നും അകറ്റി ഒരു മുറിക്കകത്ത് അങ്ങോട്ട് പൂട്ടുവാണ്. അപ്പൊ അവർക്ക് അവരോട് തന്നെ ഒരു വെറുപ്പ് തോന്നും. ആ കുഞ്ഞിനോടായിരിക്കും ആ ദേഷ്യം മുഴുവൻ കാണിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഡിപ്രഷനിലോട്ടൊക്കെ പോകുന്നത്. അതുകൊണ്ട് പണ്ടത്തെ കാലത്ത് അങ്ങനെ ഇല്ലായിരുന്നല്ലോ, ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ എന്നൊന്നും പറയുന്നതൊരു ന്യായമല്ല. ചേച്ചി അതൊന്ന് ചിന്തിക്ക്. അത് മോള് പറഞ്ഞത് നേരാട്ടോ. ചേച്ചി ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല മോനെ. നീ ഏതായാലും പറഞ്ഞു തന്നത് നന്നായി മോളെ. എനിക്കും ഉണ്ട് 2 പെൺപിള്ളേര്. ഞാനും ഇതുപോലെയൊക്കെ പ്രവർത്തിക്കുകയല്ലായിരുന്നോ? കേട്ടിട്ട് തന്നെ പേടിയാവുക. ഓരോ കാര്യങ്ങൾ അറിയാണ്ടല്ലേ ഓരോരുത്തർ കിടന്നീ പറയുന്നതല്ലേ. പിന്നെ അമ്മയും ചേച്ചിയൊക്കെ പേടിക്കുന്ന എന്താന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും ഞങ്ങൾ വിദ്യാഭ്യാസം ഉള്ളവരല്ലേ, ഓരോന്നിന്റെയും വരും വരായികളൊക്കെ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവുകയൊന്നുമില്ല. ചേച്ചി കേട്ടല്ലോ?
മോൻ വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോയാ മതി കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം നിന്നോ, കുഴപ്പമൊന്നുമില്ല. പാവങ്ങൾ.